ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നല്ല യാത്രയിൽ പോകുന്നു. അന്നൊരു ദിവസമേ വേദനിച്ചുള്ളൂ, അന്ന് കമന്റൊക്കെ കണ്ട് ഒരു ദിവസമേ വേദനിച്ചിട്ടുള്ളൂ. പിന്നീട് എൻജോയ് ചെയ്തില്ലേ?
ആ, അത് മാറ്റി തന്നല്ലോ.
ആ, മാറ്റി തന്നില്ലേ? നല്ല രീതിക്ക് മാറ്റി. പിന്നീട് എൻജോയ്മെന്റ് ആണല്ലോ.
ഓ, അതെ.
ഈ കമന്റൊക്കെ, ആ കമന്റോ അങ്ങനെ ഒരു ചോദ്യം
ആ, പിന്നെ കമന്റ് ഒക്കെ വായിക്കുമ്പോ ചിരിക്കുക ചെയ്തേ.
കുറഞ്ഞു പോയല്ലോ അത്, അല്ലേ? കുറഞ്ഞു പോയോ അത്?
ഇപ്പം കുഴപ്പമില്ല, ഇപ്പൊ ചിരി വരും.
ഇപ്പൊ ചിരി വരും.
ഇപ്പൊ നേരത്തെയും കൂടി കമന്റ് വായിച്ച് ചിരിച്ചതേ ഉള്ളൂ.
അതെയോ? ഇപ്പൊ അതിനൊരു ടൈം കിട്ടുന്നുണ്ട്, കമന്റ് വായിച്ച് ചിരിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്.
ഏതോ ഒരു ലേഡി നിങ്ങൾ എന്ത് മോട്ടിവേഷൻ സ്പീക്കറാണ് എന്ന് പറഞ്ഞ വീഡിയോ, അവരാ വീഡിയോ ഇട്ടു. സോ ആ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടല്ലേ അവരിട്ടത്.
അല്ലെങ്കിൽ അവര് നമ്മൾ കണ്ടോണ്ടല്ലോ ഇട്ട്, അപ്പോഴവര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ.
അതെ, അപ്പോൾ പിന്നെ ഞാൻ എന്ത് മോട്ടിവേറ്ററാണെന്ന് അവർക്ക് മനസ്സിലായി കാണും.
അതെ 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 അതെ. അല്ല, ഇത്
പിന്നെ എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കും, നല്ല രീതിയിൽ ജീവിക്കും. No problem. എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് പറ്റിച്ച ആൾക്കാരുടെ അടുത്ത് പോലും അവരുടെ പൈസ പോലും ഞാൻ ചോദിക്കില്ല. പോട്ടെ, അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് തരാത്തത്. It's okay. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവരുടെ കുത്തിപ്പിടിച്ച് ഞാൻ ബഹളം ഉണ്ടാക്കി എൻ്റെ അച്ഛനും അമ്മയുടെ പേര് ചീത്തയാക്കണം? ചെയ്യില്ല.
അതിനൊക്കെ ഒത്തിരി കിട്ടാനുണ്ടല്ലേ?
പിന്നെ എന്നെ പറ്റിച്ചെന്ന് ഞാൻ പറയില്ല. ഞാൻ തിരിച്ച് ചോദിക്കില്ല എന്നുള്ള ധൈര്യത്തിൽ ജീവിക്കുന്നവരാണ്. കാരണം എനിക്ക് സൗഹൃദം ഒന്നേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ളപ്പം ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ. തിരിച്ച് ചോദിക്കാൻ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല എന്നുള്ളത് അറിയാം.
ഇനി അങ്ങനെ കൊടുത്തില്ലെങ്കിൽ കുടുംബം കേട്ടോ. ഇനി അങ്ങനെ ഒത്തിരി ഒന്നും കൊടുക്കരുത്, വാരിക്കോരി കുടുംബം ഉണ്ടല്ലോ, അല്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയ കണ്ടിട്ട് എൻ്റെ സിസ്റ്ററിനെ വിളിച്ചിട്ട് ഒരാൾ എൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോവാ, പെട്ടെന്ന് പൈസ അയക്കാൻ പറ.
നമ്മളെന്തോ കടം വാങ്ങിയ പോലെ ഉണ്ടാവോ ലാസ്റ്റ് ആകുമ്പോ.
ഓ,
ഒരാൾ വടകരയിൽ നിന്ന് വിളിച്ചിട്ട്, ആ ഞാൻ വടകരയിൽ നിന്ന് വിളിക്കാം, ഒരു 5000 രൂപ വെച്ച് ഗൂഗിൾ പേ ചെയ്ത്. ഞാൻ പ്രിയ സുഹൃത്തെ, ഞാൻ കോടീശ്വരൻ എന്ന് പറയുന്നത് യൂട്യൂബുകാർ പറഞ്ഞതാ. ഞാൻ കോടി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ആ 3.5 കോടിയാണ്. ആ ആ ആ അരക്കോടി എന്തായാലും തരാൻ പോണില്ല.
നേരത്തെ പറഞ്ഞ.
എനിക്കും തരില്ല.
ആ ഇല്ല ഇല്ല
പക്ഷെ ഇങ്ങനെയൊക്കെ ഈ ആളുകൾ ചോദിക്കുന്നത് എന്താണ്?
അല്ല, അവർ നോക്കുമ്പോൾ ഈ യൂട്യൂബിൽ 7 മില്യൺ 8 മില്യൺ ഒക്കെ വരുമ്പോൾ ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും പൈസ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ താല്പര്യവുമില്ല. Hard earn money. Kunjumol കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നത് ഇത്രയും കാലം ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ ഞാനും അതുപോലെ തന്നെ. അർഹതപ്പെട്ടത് കിട്ടണം. ഇത്രയും കാലം ഇത്ര നല്ല ആക്ട്രസ്സായിട്ട് പോലും പലപ്പോഴും അർഹതപ്പെട്ട ഒരു വേഷമോ അല്ലെങ്കിൽ പേയോ കിട്ടിയില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ.
കാരണം അഭിനയം ഞാൻ കണ്ടിട്ടുള്ളത് എനിക്കറിയാം. ആസ് എ ട്യൂട്ടർ ഞാൻ വോയിസ് ട്രെയിൻ ചെയ്യുന്നത് ആക്ടേഴ്സിനെയാണ് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അവരെ കാണുന്നതിനേക്കാളും എനിക്ക് കുഞ്ഞുമോൾക്ക് അഭിനയം അറിയാം.
പുള്ളിക്കാരി ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ആ ക്യാരക്ടർ ചെയ്തിട്ട് വരും എന്ന് എനിക്കറിയാം. സ്വന്തം വോയിസ് നശിപ്പിച്ചാലും നിലവിളിച്ച് കരഞ്ഞൊക്കെ ആ ടൈപ്പ്.
നമുക്ക് കിട്ടേണ്ട വേഷങ്ങൾ വരെ കിട്ടാതെ വരുന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല, എനിക്ക് വേണ്ട വേഷം വേറെ ആര് ചെയ്തുമ്പോഴാ? ഏയ് അങ്ങനെയില്ല, ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല സിനിമയെ പോലെ.
ഞാൻ വിശ്വസിക്കുന്നത് അത് നഷ്ടപ്പെട്ടാലും അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് തന്നെ കറങ്ങി തിരിഞ്ഞ് വരും. അതുപോലെ വന്നിട്ടുണ്ട്, പോയി അല്ല, വന്നിട്ട് പോയിട്ടൊക്കെ ഉണ്ട് വിളിച്ചിട്ട്. അത് ഡേറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ പേയ്മെൻറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടോ അങ്ങനെയൊക്കെ പോയതേ ഉള്ളൂ. അല്ലാതെ കണ്ട് എനിക്ക് വെച്ച ക്യാരക്ടർ വേറെ ആൾ ചെയ്തു അങ്ങനെയില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.